Thank you, thank you.
God bless all of you.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങളും സ്വീകരിച്ച് പരിപാലിച്ചതിനുള്ള ചിഹ്നം നാം ഷെവലിയാർ മാമച്ചനെ സന്തോഷപൂർവ്വം അണിയിച്ചിരിക്കുന്നു. The medal of seven gift.
എന്റെ കർത്താവേ, ഈ നരകബാബയ്ക്ക് കുത്തിത്തരാൻ വേണ്ടിയിട്ട് ഇനിയും ഓരോ പട്ടങ്ങളും ബിരുദങ്ങളും നീ കരുതി വെച്ചിരിക്കാണല്ലോ നോർക്കുമ്പം എന്റെ മേലാകെ പൂക്കുന്നു. ഇനി മാമല മാമച്ചന് ചത്താലും മരിച്ചാലും സന്തോഷമേ ഉള്ളൂ കർത്താവേ, സത്യം.
മരിക്കാൻ സമയമായിട്ടില്ല ഷെവലിയാർ മാമച്ചന്. ഭൂമിയിൽ വിത്ത് വിതച്ചവൻ തന്നെ വിളവ് കൊയ്യണം. അതാണ് ആകാശത്തിരിക്കുന്ന വലിയ വിതക്കാരൻ നമ്മെ പഠിപ്പിച്ചത്.
അതെ. എന്നാ ഇനി അപ്പം വീഞ്ഞെടുത്ത് വാഴ്ത്തിയായിട്ട് തിരുമേനി.
എന്നാ നമുക്ക് തുടങ്ങാം.
വരട്ടെ,
ഇനി ആരാ തിരുമേനി വരാനുള്ളത്?
എത്തേണ്ടവൻ എത്തിയിട്ടില്ല.
അതാരാണാവോ?
Come on, cover up, make it fast. ആ
ഏ തിരുമേനി, ഈ പന്നി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുത്തിയത്?
വരുത്തിയ നാമല്ല.
പിന്നെ ഏതവനാ വരുത്തിയത്? അവനോട് ഞാൻ ചോദിക്കാം. അന്തിക്രിസ്തുവിന് വേണ്ടി ഒരു കാത്തിരിപ്പേ.
D I G Eesho പണിക്കരെയല്ല നാം നമ്മുടെ അരമന വിരുന്നിന് ക്ഷണിച്ചത്, ചാക്കോ പണിക്കരുടെ മകനെയാണ്. ആ മനസ്സോടെയാണ് താനിവിടെ വന്നിരിക്കുന്നതാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം.
ക്ഷമിക്കണം പിതാവേ, അങ്ങയുടെ വിശ്വാസം തെറ്റിച്ചതിന്. ഈ അരമന വിരുന്നിന്റെ നടുവിലേക്ക് ഞാൻ കയറി വന്നിരിക്കുന്നത് സ്റ്റേറ്റ് പോലീസിലെ ഡി ഐ ജി ആയിട്ട് തന്നെയാണ്. Without your permission, strictly on duty. സഭയുടെ സത്യവിശ്വാസ സംരക്ഷകനായി ഉയർത്തി ഷെവലിയർ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ട കേരള ഗാർഡൻസിലെ മാമല മാമച്ചന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
ഉവ്വ, ഇടിവണ്ടിയേറെ പോലീസിനെ മുട്ടത്തിറക്കിയിട്ടാ ഇവൻ എന്നെ അഭിനന്ദിക്കാൻ വന്നിരിക്കുന്നത്.
Yes,
എടാ വേ, അന്നത്തെ പോലെ ഇവിടെ ചോപ്പിക്കാനെ പുറപ്പാടെങ്കിൽ മാമല മാമച്ചൻ ആരാണെന്ന്.
it's a miracle, miracle of God the almighty. എന്റെ എല്ലാ അന്വേഷണങ്ങളുടെ അവസാനവും ഇദ്ദേഹത്തിന്റെ ഷെവലിയർ ലൈഫിന്റെ ആരംഭവും ഒരേ ദിവസം തന്നെ ആയത്, ഒരേ വേദി തന്നെ ആയത് തികച്ചും ദൈവനിശ്ചയമാണ് മാമച്ച.
അന്വേഷണത്തിന്റെ അവസാന ദിവസം ഒന്ന് വെറുതെ വാഗൊണ്ട് പറഞ്ഞാൽ പോരാ. കൊലയാളി ആരാണെന്നറിഞ്ഞോ?
അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു വന്ന സത്യം ആ വിശുദ്ധന് ഇപ്പൊ അറിഞ്ഞിരിക്കണം.
എനിക്ക് വിശ്വസിക്കാവോ പണിക്കരെ?
അങ്ങേക്ക് എന്നെ വിശ്വാസമാണ്.
ഉവ്വ്. എവിടെ എവിടെയുണ്ടവൻ?
ഈ വിരുന്ന് മേശയ്ക്ക് മുന്നിൽ പ്രമാണിയായി ഉള്ളും പുറവും വേർതിരിപ്പുണ്ടവൻ. ഞങ്ങളും സഭയും ലോകവും ഒരുപോലെ അന്വേഷിച്ചു നടന്ന് സിസ്റ്റർ അമലയുടെ കൊലയാളി, രാജു നമശിവായത്തിന്റെ കൊലയാളി, സ്വന്തം തോളുരുമി നടന്ന് കാളിയറച്ചനദാ ഇങ്ങനെ മെഴുകുതിരികൾക്ക് പിന്നിലെ ചിത്രമാക്കി മാറ്റിയവൻ മഹാപാപി.
ആരാണ് ആ മഹാപാപി?
Bring him.
Okay sir.
വരണം സ്വാമി. സിസ്റ്റർ അമലയ്ക്ക് മുമ്പ് കരിങ്കൽ ക്വാറിയിൽ കൊല്ലപ്പെട്ട രാജുവിന്റെ അച്ഛൻ നമശിവായം സ്വാമി. രാജുവിനെ അവസാനമായി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയത് ആരാണെന്ന് സ്വാമിക്ക് ഓർമ്മയുണ്ടോ?
ജോലി ശരിപ്പെടുത്തി കൊടുക്കാമെന്നും പറഞ്ഞ് ഒരു സ്ത്രീയാണ് സാറേ എന്റെ മോനെ.
ഉം. ആ സ്ത്രീയെ വീണ്ടും കണ്ടാൽ സ്വാമി തിരിച്ചറിയും.
ഉവ്വ്.
നെക്സ്റ്റ് ജമാൽ. ഉം. സൂക്ഷിച്ചു നോക്കണം. ഇവള് തന്നെയാണോ അന്ന് രാജുവിനെ ഇല്ലത്തൂന്ന് കൂട്ടിക്കൊണ്ടുപോയത്?
അതെ സാർ, ഇവള് തന്നെയാ രാക്ഷസി. എന്റെ മകനെ കൊലയ്ക്ക് കൊടുത്ത മഹാഭാവി ഇവള് തന്നെയാണ് സാർ.
സ്റ്റേ മാധവി, സിറ്റിയിലെ highly paid most sought after sex worker, Raju നമശിവായത്തിന്റെയും sister അമലയുടെയും പഴയ കോളേജ് മേറ്റ്. ആര് പറഞ്ഞിട്ടാണ് നീ പഴയ സഹപാഠിയെ വിളിച്ചുകൊണ്ടുപോയത്? ആരുടെ അടുത്തേക്ക്? പറയടി.
സ്റ്റീഫൻ, അയാൾ പറഞ്ഞിട്ടാ.
അൻവർ, സ്റ്റീഫൻ കട്ടച്ചോരയുടെ മണവും കടാരപ്പിടിയുടെ ബലവും മാത്രം അറിയുന്നവൻ. സ്നേഹിച്ചാൽ സ്വന്തം തല വെട്ടിക്കൊടുക്കും, വെറുത്താൽ വെട്ടിയെടുക്കും. അല്ലേ അച്ചോ? രാജു നമശിവായത്തിനെ കൊണ്ട് നിനക്കെന്തായിരുന്നു ആവശ്യം? സ്റ്റീഫൻ
അച്ചായനു വേണ്ടി കാളിയാറച്ചനെ കൊല്ലാൻ.
മൂന്നാല് പ്രാവശ്യം അച്ഛന് നേരെ കാളിയാർ സ്ഥാപനങ്ങളിൽ വെച്ച് രാജു ബോംബെറിഞ്ഞു. പക്ഷെ അവന് കൊല്ലാൻ കഴിഞ്ഞില്ല. ഒരു നൂലിട വ്യത്യാസത്തിൽ അച്ഛൻ രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു ഓരോ തവണയും. അച്ഛന്റെ ബോഡി ഗാർഡായിരുന്ന നീ അവൻ അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. അച്ഛൻ നിന്നെ സംശയിച്ചില്ല. കാളിയാർ അച്ഛനെ കൊല്ലാൻ ഒരു ഭ്രാന്തനെ പോലെ പാഞ്ഞു നടന്നിരുന്ന രാജുവിന്റെ മുന്നിൽ കോളേജിൽ അവന്റെ സഹപാഠിയായിരുന്ന സിസ്റ്റർ അമല ചെന്നപ്പെട്ടു. ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമായി അവന്റെ കയ്യിൽ കത്തിയും ബോംബും പിടിപ്പിച്ചവർക്കെതിരെ തിരിയാൻ സിസ്റ്റർ അമല അവനെ പ്രേരിപ്പിച്ചു. രാജുവിനെ കൊന്ന് പാറമടയിൽ തള്ളിയത് നീയല്ലേ?
അതെ. എന്റെ മോനെ കൊന്ന കൈകൊണ്ട് ഈ കിളവനെ കൂടി കൊന്നുതാടാ, നിനക്ക് കോടി പുണ്യം കിട്ടും.
പക്ഷെ ഇവനും ഇവന്റെ അച്ചായനും വൈകിപ്പോയി. തെളിവുകളൊക്കെ സിസ്റ്റർ അമലയെ രാജു ഏൽപ്പിച്ചിരുന്നു. അവരത് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നുവെന്നറിഞ്ഞ് അന്ന് രാത്രി തന്നെ മഠത്തിൽ കയറി സിസ്റ്റർ അമലയെ കൊന്ന് കിണറ്റിൽ തള്ളി. ഇനിയുള്ള ബ്ലാങ്ക്സ് ഫില്ല് ചെയ്യേണ്ടത് നീയല്ല. കത്താ. കാർലോസ് മോനായിക്ക് വേണ്ടി കൊലക്കത്തിയുമായി ബോംബെയിൽ നിന്നെത്തിയവൻ. സ്റ്റീഫനും സ്റ്റീഫന്റെ അച്ചായനും സിസ്റ്റർ അമലയെ വകവരുത്താൻ മഠത്തിലെത്തിയ ദിവസം അതേ ദൗത്യത്തിനായി കാർലോസും അവിടെ എത്തിയിരുന്നു. ഒരു ജീവൻ ഒടുക്കാൻ രണ്ട് വഴിക്ക് മൂന്ന് കൊലയാളികൾ. ഇനി പറയണം, അന്ന് രാത്രി നീ അവിടെ ആരെയൊക്കെയാണ് കണ്ടത്?
സ്റ്റീഫൻ.
പറയണം കാർലോസ്, ഈ ഇരിക്കുന്നതിൽ ആരാണ് സ്റ്റീഫന്റെ അച്ചായൻ? ഇവൻ പറയില്ല അൻവർ. തൂക്കുകയർ കഴുത്തിൽ മുറുകുമ്പോഴും ഇവൻ ആ പേര് പറയില്ല. അതാണ് ഇവനും സ്റ്റീഫന്റെ അച്ചായനും തമ്മിലുള്ള ഉടമ്പടി. മലയോര നസ്രാണികൾക്ക് വേണ്ടി ഏത് നരകത്തിലും കയറി ചെന്ന് പത്ത് കൈയും കൊണ്ട് പടവെട്ടി വാളും കീർത്തിമുദ്രകളും നെഞ്ചത്ത് ചാർത്തി കിട്ടിയ പഴയ ഒരു ഏലക്കാ കള്ളനാകാം സ്റ്റീഫന്റെ അച്ചായൻ. നിധി കാക്കും ഭൂതത്തെ പോലെ രൂപതാ ഖജനാവിന്റെ മുകളിൽ കയറി ചടഞ്ഞിരുന്ന് ചോരക്കൊതിയന്മാരായ രക്തരക്ഷസുകളെ മനസ്സുകൊണ്ട് ആരാധിക്കുന്നവരുടെ കയ്യിലും ചോരക്കറ പുരണ്ടിട്ടുണ്ടാവാം. അരമനക്കോടതിയിലെ തലയാട്ടി വക്കീലിനെയും സംശയിക്കാം. തന്റെ രാഷ്ട്രീയ ശത്രുവിനെ എന്നും ഒരു വേട്ടനായുടെ വീറോടെ പിന്തുടർന്നിട്ടുള്ള വെളുത്ത് ചുവന്നു തുടുത്ത രാഷ്ട്രീയ പുണ്യാളനുമാവാം. അന്ന് രാത്രി നീ അവിടെ ആരെയാണ് കണ്ടത്? പറയടാ, പറയടാ.
ഞാൻ പറയാ.